അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ അതിഥികളെ, 2024 ഹജ്ജിന് വേണ്ടി കേരളത്തിൽ നിന്നും 25,000-ത്തോളം ഹാജിമാർ അപേക്ഷ സമർപ്പിക്കുകയും അതിൽ 16,776 പേർക്ക് നറുക്കെടുപ്പിലൂടെയും മറ്റു റിസർവേഷൻ മുഖാന്തിരവും അനുമതി ലഭിച്ചിട്ടുണ്ട്. 8,008 ഹാജിമാരാണ് ഇനി വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ അനുമതി ലഭിച്ച ഹാജിമാർ അടുത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഒന്നാം ഗഡു 81,800 രൂപ അടക്കണം. അതോടൊപ്പം പാസ്പോർട്ടും മറ്റു അനുബന്ധ രേഖകളും ഹജ്ജ് കമ്മിറ്റി ഓഫീസിൽ നേരിട്ട് കൊണ്ട് കൊടുക്കണം. തുടങ്ങിയുള്ള ആദ്യഘട്ട പ്രവർത്തനമാണ് നമ്മൾ ചെയ്യാനിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അത് എങ്ങനെയാണ് പണമടക്കേണ്ടത്, എങ്ങനെയൊക്കെ എന്തെല്ലാം രേഖകളാണ് നമ്മൾ ഹജ്ജ് കമ്മിറ്റി ഓഫീസിൽ പാസ്പോർട്ടിന്റെ കൂടെ സമർപ്പിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ വിശദമായിട്ട് ഒരു സംശയമില്ലാത്ത രീതിയിൽ നിങ്ങളോട് പറഞ്ഞു തരുവാനാണ് ഞാനും എൻ്റെ സുഹൃത്ത് അബ്ദുൽ മനാഫ് അരീക്കോടും നിങ്ങളോടൊപ്പം ചേരുന്നത്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
മനാഫ് സാഹിബ്, നമ്മളെ ഹാജിമാര് ഇപ്പോ അനുമതി ലഭിച്ചു, നറുക്കെടുപ്പിലൂടെ അനുമതി ലഭിച്ചു. ഇനിയിപ്പോ ഹാജിമാർക്ക് പണമടക്കണം, രേഖകൾ ഹജ്ജ് കമ്മിറ്റി ഓഫീസിൽ സമർപ്പിക്കണം. ഇതൊക്കെ എങ്ങനെ ചെയ്യും എന്നുള്ള ഒരു ബേജാറിലാണ് ഹാജിമാരുള്ളത്. നമുക്ക് അവരെ വളരെ സമാധാനപരമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സ്മൂത്തായിട്ടുള്ള ഒരു രീതിയിൽ നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പൊ ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്, നമുക്ക് അവരെങ്ങനെയാണ് പണം അടക്കേണ്ടത്? പണമാണോ ആദ്യം അടക്കേണ്ടത്, മെഡിക്കലാണോ ആദ്യം എടുക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒന്ന് നമുക്കൊന്ന് പറഞ്ഞാൽ വളരെ നന്നായിരിക്കും.
തീർച്ചയായിട്ടും എനിക്ക് ആദ്യം പറയാനുള്ളത് നേരത്തെ സൂചിപ്പിച്ച ഹാജിമാർ ബേജാറിലാണ് എന്നുള്ള കാര്യമാണ്. ഹാജിമാർ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഹജ്ജിന് പുറപ്പെടാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവരുടെ മനസ്സിലുള്ള ബേജാർ ഒഴിവാക്കുക, വളരെ ക്ഷമയോടെ കാര്യങ്ങൾ കാണുക എന്നുള്ളതാണ്. തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്ക് പണമടക്കാനുള്ള നിർദ്ദേശങ്ങൾ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി നൽകിക്കഴിഞ്ഞു. ഇന്നു മുതൽ ഈ വരുന്ന 9-ാം തീയതി വരെ, ഫെബ്രുവരി മാസം 9-ാം തീയതി വരെയാണ് പണമടക്കാനുള്ള സമയം.
ഓക്കെ.
ഇതില് ഓരോരുത്തരും അടക്കേണ്ട പണം എന്ന് പറയുന്നത്, സംഖ്യ എന്ന് പറയുന്നത് 81,800 രൂപയാണ്. ഇത് മൂന്ന് തരമാണ് അതിലുള്ളത്. ഒന്ന് 300 രൂപ പ്രോസസ്സിംഗ് ഫീയും, അതുപോലെ തന്നെ 1500 രൂപ മിസലേനിയസ് എക്സ്പെൻസും, അതുപോലെ 80,000 രൂപ അഡ്വാൻസ് ഹജ്ജ് എമൗണ്ടുമാണ്. ഇതില് ഇത് മൂന്ന് തരം എന്ന് പറയാൻ കാരണം, ഏതെങ്കിലും കാരണത്താൽ ഒരു ഹാജി ഹജ്ജ് യാത്ര ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ ആദ്യം പറഞ്ഞ രണ്ടെണ്ണവും തിരിച്ച് ലഭിക്കുകയില്ല.
കിട്ടുന്നതാണ്.
ബാക്കിയുള്ളത് നമ്മൾ ക്യാൻസൽ ചെയ്യുന്ന തീയതിക്ക് അനുസരിച്ച് അതിൽ കുറവ് വരുത്തിയിട്ട്, ആ സംഖ്യയിൽ കുറവ് വരുത്തിയിട്ട് തിരിച്ചു ലഭിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
അപ്പൊ നമ്മൾ ആദ്യം മെഡിക്കൽ എടുക്കുന്നതായിരിക്കും നന്നാവും അല്ലെ? മെഡിക്കൽ എടുത്തതിന് ശേഷം
അതില് ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്താന്ന് വെച്ചാൽ, നമ്മൾ പണം അടക്കേണ്ടത് ബാങ്കിലാണ് അല്ലെങ്കിൽ ഓൺലൈനായിട്ടാണ്.
അതെ
പക്ഷേ ഓരോ കവറിനും ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യ ഒരു ബാങ്ക് റെഫറൻസ് നമ്പർ നൽകിയിട്ടുണ്ട്.
അതെ
ഇപ്പൊ ഉദാഹരണത്തിന് ഒരാളുടെ കവർ നമ്പർ KLF 1042-20 എന്നാണെങ്കിൽ അയാളുടെ കവർ പിന്നെ ബാങ്ക് റെഫറൻസ് നമ്പർ 2024 KLF 1042 എന്നായിരിക്കും. ഇങ്ങനെ ഒരു നമ്പർ തീർച്ചയായിട്ടും അവർ പണം അടക്കുമ്പോൾ അതിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഇതൊക്കെ നൽകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ബാങ്കില് ഇത് അപ്ഡേറ്റ് ആയിട്ടില്ല ഇതുവരെ.
അതെ.
അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് പോയിട്ട് ബാങ്കിൽ പോയി പൈസ അടക്കേണ്ടതില്ല. അതിനു മുമ്പ് പിന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ medical fitness screening and fitness certificate എന്ന് പറയുന്ന ആ സർട്ടിഫിക്കറ്റ് നേടിയെടുക്കുകയാണ് വേണ്ടത്.
നമ്മൾ ആദ്യം മെഡിക്കൽ നേടുക, എന്നിട്ട് നമ്മൾ പണം അടക്കുക, ശേഷം ഒന്നിച്ച് രേഖകൾ സമർപ്പിക്കുക എന്നുള്ള ഒരു രീതിയിലൂടെ നമുക്ക് പോവാം അല്ലെ?
അതെ അതെ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താണ് മെഡിക്കൽ, ഈ മെഡിക്കൽ എങ്ങനെ എടുക്കണം, അത് എവിടെ നിന്നാണ് എടുക്കുക
അതായത് ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യയുടെ പിന്നെ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ കേരള സ്റ്റേറ്റ് ഹജ്ജ് കമ്മിറ്റിയുടെ വെബ്സൈറ്റിലോ ഉള്ള ഒരു പ്രത്യേക ഫോർമാറ്റ് ഉണ്ട്. ഈ ഫോം ഇതാണ്, 2 പേജുള്ള ഒരു ഫോർമാറ്റാണ് ഇത് ഉള്ളത്.
അല്ലേ?
ഇതില് പിന്നെ ഈ ഓരോ ഹാജിയും ഒരു സെലക്ഷൻ കിട്ടിയിട്ടുള്ള ഓരോരുത്തരും ഈ ഫോർമാറ്റുമായിട്ട് ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോവുക. ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അവര് ഇത് നോക്കിയിട്ട് നിങ്ങളോട് ഇന്ന ഇന്ന ടെസ്റ്റുകളൊക്കെ ചെയ്യണം എന്ന് ആവശ്യപ്പെടും. അങ്ങനെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ ടെസ്റ്റുകൾ ചെയ്ത് ആ റിസൾട്ടുമായിട്ട് വീണ്ടും അവരെ തന്നെ സമീപിച്ച്, ആ ഡോക്ടറെ സമീപിച്ച് ഈ ഫോറത്തില് ആവശ്യമായ രേഖപ്പെടുത്തലുകൾ വരുത്തിയിട്ട് അവരുടെ ഒപ്പ് വാങ്ങി സീല് വെച്ച് ഹോസ്പിറ്റലിന്റെ സീലും വെച്ച് നമ്മൾ സൂക്ഷിക്കണം. ഇതില് ഓരോരുത്തരും അവനവന്റെ പാസ്പോർട്ട് സൈസിലുള്ള ഒരു കളർ ഫോട്ടോഗ്രാഫും ഒട്ടിച്ചു വെക്കണം.
ഈ കളർ ഫോട്ടോഗ്രാഫ് ഒട്ടിക്കാനുള്ളത് മറ്റൊരു പേപ്പറിലാണ് ഇപ്രാവശ്യം കാണുന്നത്.
അതെ, ഇതാണ് ഇതിന്റെ ആദ്യ പേജ്. ഇതിന്റെ ഈ ആദ്യ പേജിലാണ്, ഇത് ആദ്യ പേജ്, ഇത് രണ്ടാമത്തെ പേജാണ്. ആദ്യം കാണിച്ച് ഇത് ആദ്യത്തെ പേജാണ്, ഇത് രണ്ടാമത്തെ പേജാണ്. ഈ രണ്ട് പേജും ചേർന്നതാണ് നമ്മളുടെ medical screening and fitness certificate എന്ന് പറയുന്നത്.
അപ്പൊ ഇതിന് ആദ്യ പേജിൽ നമ്മൾ സെൽഫ് ഡിക്ലറേഷൻ ആണ് അല്ലെ?
അതെ
രണ്ടാമത്തെ പേജിലാണ് ഡോക്ടർ ഒപ്പുവെക്കേണ്ടത്.
അതെ അതെ
അപ്പൊ അങ്ങനെ ഒന്നാമത്തെ പേജിൽ നമ്മൾ ഒരു ഹാജിയും ഒപ്പുവെക്കണം, രണ്ടാമത്തെ പേജിൽ ഡോക്ടറും ഒപ്പുവെക്കണം, ഒന്നാമത്തെ പേജിൽ ഫോട്ടോ ഒട്ടിക്കുകയും വേണം.
ഡോക്ടർ ഒപ്പുവെക്കണം, ഒട്ടിക്കുകയും വേണം.
അപ്പൊ ഇതാണ് മെഡിക്കല്. ഇതിന് നമ്മൾ ടെസ്റ്റുകൾ ചെയ്യേണ്ടതുണ്ട് അല്ലെ?
ടെസ്റ്റുകൾ ചെയ്യേണ്ടതുണ്ട്. അത് ഡോക്ടർ ആവശ്യപ്പെടുന്ന ടെസ്റ്റുകൾ നമ്മൾ ചെയ്തു കൊടുക്കണം.
ഇതിൽ ചില ടെസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ട്, CBC, blood sugar, x-ray, അതായത് kidney function test, ECG തുടങ്ങിയ ടെസ്റ്റുകൾ ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
അപ്പൊ ഈ ടെസ്റ്റുകൾ മാത്രം ചെയ്താൽ മതിയാവും
പറയുന്നുണ്ട്. അത് ഡോക്ടറാണ് തീരുമാനിക്കേണ്ടത്.
തീരുമാനിക്കുന്നത്. ഓക്കെ
ഡോക്ടർ തീരുമാനിക്കുന്നതിനനുസരിച്ച് ആ ടെസ്റ്റുകൾ വേണമെങ്കിൽ ചെയ്താൽ മതി. ഡോക്ടർ പറയാണ് ചെയ്യേണ്ടെന്ന് പറഞ്ഞാൽ ചെയ്യേണ്ടതില്ല.
ഓക്കെ.
അതെ അതെ.
അപ്പൊ അതാണ് മെഡിക്കൽ. പിന്നെ അതിനുശേഷം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് പണമടവാണ് പിന്നെയുള്ള പ്രധാനപ്പെട്ട ഒരു സംഗതി.
അതെ,
പണമടക്കാൻ രണ്ട് രീതിയുണ്ട്. ഒന്ന്, നമ്മൾ ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് ഈ പേയ്മെന്റ് ആയിട്ട് നമ്മൾക്ക് പണം അടക്കാവുന്നതാണ്.
ഓൺലൈൻ വഴി.
അതിൽ ഒന്നുകിൽ ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ്, അതല്ലെങ്കിൽ പിന്നെ നമ്മുടെ നെറ്റ് ബാങ്കിങ്, അല്ലെങ്കിൽ UPI, അതായത് ഗൂഗിൾ പേ, പേടിഎം പോലെയുള്ള സംവിധാനം ഉപയോഗിച്ച് ചെയ്യാം.
അതെ അതെ,
പക്ഷെ ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ ആ ബാങ്ക് റെഫറൻസ് നമ്പർ അതിൽ കാണിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഇനി അതല്ല, ഓഫ്ലൈനായിട്ട് നമ്മൾക്കും പിന്നെ ചെയ്യാം. അതായത് ബാങ്കിൽ നേരിട്ട് പോയിട്ട് അടക്കാവുന്നതാണ്. ബാങ്കിൽ അടക്കുക എന്ന് പറയുന്നത് രണ്ട് ബാങ്കിലാണ് നമ്മൾക്ക് ഹജ്ജ് കമ്മിറ്റിക്കുള്ള പണം അടക്കാനുള്ള സൗകര്യം. ഒന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, അതുപോലെ തന്നെ യൂണിയൻ ബാങ്ക്.
ഇല്ല.
ഇതിന് പ്രത്യേക ചലാനുകൾ ഹജ്ജ് കമ്മിറ്റിയുടെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതായത് ഇതിപ്പോ യൂണിയൻ ബാങ്കിന്റെ പിന്നെ യൂണിയൻ ബാങ്കിൽ പണം അടക്കാനുള്ള ചലാനാണ്. അതേപോലെ തന്നെ ഇതേ രീതി തന്നെയാണ് ഇതിൽ വേറെ അക്കൗണ്ട് നമ്പർ മാറ്റേ ഉള്ളൂ, പിന്നെ SBIയുടെ ചലാനുമുണ്ട്. നമ്മൾ ഏത് ബാങ്കിലാണ് അടക്കുന്നത് ആ ബാങ്കിന്റെ ചലാനാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്.
ഇവിടെ മറ്റൊരു ചോദ്യം മനാഫ് സാഹിബ്, ഇപ്പൊ നമ്മൾ ഈ ബാങ്കിൽ അടക്കണമെങ്കിൽ ബാങ്കിൽ നമുക്ക് അക്കൗണ്ട് വേണമെന്ന് നിർബന്ധമുണ്ടോ?
ഒരു നിർബന്ധവുമില്ല. എല്ലാവരുടെയും ഒരു സംശയമുണ്ട്. അതായത് ഹജ്ജിന് അപേക്ഷ സമർപ്പിച്ച സമയത്ത് ഓരോ കവർ ഹെഡിന്റെയും ഒരു ബാങ്ക് അക്കൗണ്ട് നമ്പർ അതിൽ ചോദിച്ചിരുന്നു. അപ്പൊ ആ ബാങ്ക് അക്കൗണ്ടും ഇതുമായിട്ട് വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും ഇങ്ങനെ വിളിക്കുന്നുണ്ട്.
അതെ,
അതും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് സൂചിപ്പിക്കുകയാണ്. ആ കവർ ഹെഡിന്റെ ബാങ്ക് അക്കൗണ്ട് നമ്പർ ചോദിച്ചത് നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഹജ്ജ് കമ്മിറ്റിയിൽ നിന്ന് പണം തിരിച്ചു ലഭിക്കാനുണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്താലോ അല്ലെങ്കിൽ യാത്ര കഴിഞ്ഞിട്ട് അധികമായി നമ്മൾ പൈസ അടച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു തരാനോ ഒക്കെ ഉള്ള ഒരു മാർഗം മാത്രമാണത്.
ക്യാൻസൽ ചെയ്താലൊക്കെ. അതെ,
അല്ലാതെ ഹജ്ജ് കമ്മിറ്റിക്ക് അടക്കാനുള്ള പണ പിന്നെ ഇതിന് ഈ ബാങ്ക് അക്കൗണ്ട് അല്ല ഉള്ളത്, SBI അല്ലെങ്കിൽ യൂണിയൻ ബാങ്ക്.
ഈ ബാങ്കിൽ നമ്മൾ സാധാരണ പണം അടക്കുന്നത് പോലെ നമ്മളെ ക്യാഷ് റെഡിയാക്കി പോയിട്ട് അങ്ങ് അടച്ചാൽ മതി.
അതെ, അത്രയേ ഉള്ളൂ.
പക്ഷെ പോകുന്ന ആൾക്ക് പാൻ കാർഡ് വേണ്ടി വരും അല്ലേ?
അത് ബാങ്ക് ആവശ്യപ്പെട്ടാൽ പാൻ കാർഡ് കൊടുക്കേണ്ടി വരും.
ബാങ്ക് ഈ കൊണ്ട് അടക്കുന്ന ആള് മതി, ഹാജിക്ക് വേണമെന്നില്ല.
ആണ്, അതെ. ഹാജിക്ക് വേണമെന്നില്ല,
അപ്പോ പണം ആരാണോ അടക്കുന്നത്, അടക്കുന്ന ആളുടെ കയ്യിൽ അദ്ദേഹത്തിന്റെ ഒരു പാൻ കാർഡ് കയ്യിൽ വെക്കുന്നത് നല്ലതാണ്.
ഉണ്ടായിരിക്കണം, നല്ലതാണ്. അതെ
അപ്പൊ അങ്ങനെയാണ് നമ്മൾ പണം അടക്കേണ്ടത്.
അതെ
പക്ഷെ ഇവിടെ ഓൺലൈൻ വഴി പണം അടക്കുമ്പോൾ ഒരു പക്ഷേ ഒരുപാട് സംഖ്യ കമ്മീഷനായിട്ട് പോവാൻ സാധ്യതയുണ്ട്.
അതെ,
പക്ഷെ ഇങ്ങനെ അടക്കുമ്പോൾ ഒരു രൂപയും കമ്മീഷൻ പോകുന്നില്ല.
കമ്മീഷൻ ഇല്ല, അതില്ല.
അപ്പൊ ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ ഒരാൾക്ക് 81,800 രൂപയാണ്. അത് 5 പേർക്കാവുമ്പോ നമ്മൾ നല്ലൊരു സംഖ്യയാണ്, ലക്ഷക്കണക്കിന് രൂപയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു സംഖ്യ പിന്നെ കമ്മീഷനായിട്ട് പോകും. അതുകൊണ്ട് ഓഫ്ലൈനായിട്ട് ബാങ്കിൽ നേരിട്ട് പോയി അടക്കുകയാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത്.
നമ്മൾക്ക് സാമ്പത്തിക ലാഭം അപ്പോഴാണ് ഉണ്ടാവുന്നത്.
ഇതിപ്പോ ഇങ്ങനെ ഡയറക്റ്റ് കിട്ടുന്ന ഒരു സ്ലിപ്പാണ്.
അതെ,
നമ്മളെ കവർ നമ്പർ അടിച്ചാൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്ക് നമ്മളെ പേര് എഴുതിയ എമൗണ്ട് എഴുതിയ ഒരു പേ സ്ലിപ്പ് കിട്ടുമായിരുന്നു.
ആ അതെ, അത് ഇപ്പോ ഇന്ന് വരെ ഈ നിമിഷം വരെ ഹജ്ജ് കമ്മിറ്റിയുടെ സൈറ്റിൽ വന്നിട്ടില്ല.
അത് കിട്ടുമോ?
അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ഒരു 2 ദിവസം കാത്തു നിന്നാല് അങ്ങനെ കിട്ടും. നമ്മള് ബാങ്ക് പിന്നെ ഡൗൺലോഡ് ബാങ്ക് പേയ്മെന്റ് സ്ലിപ്പ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാല് അവിടെ നമ്മൾ കവർ നമ്പർ ചോദിക്കും. ആ കവർ നമ്പർ അടിച്ചു കൊടുത്താല് അതിൽ ബാങ്ക് ഏതാണ്, SBI ആണോ യൂണിയൻ ബാങ്ക് ആണോ എന്ന് ചോദിക്കും. നമ്മൾക്ക് ഏത് ബാങ്കാണ് ആവശ്യമുള്ളത് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാല് നമ്മളുടെ കവർ നമ്പറും ബാങ്ക് റെഫറൻസ് നമ്പറും പേരും കൂടെ വരുന്ന ആളുകളുടെ പേരും എല്ലാം സംഖ്യ അടക്കം അതിൽ പ്രിന്റ് ചെയ്തിട്ടാണ് പിന്നെ വരുന്നത്.
ഇതിലാണെങ്കിൽ നമ്മളെ ബ്രാഞ്ച് എഴുതണം, എല്ലാ കവർ നമ്പർ എഴുതണം, പേര് എഴുതണം, പോകുന്ന അവരുടെ പേര് എഴുതണം, അഡ്രസ്സ് എഴുതണം, എമൗണ്ട് എഴുതണം.
മാനുവലായിട്ട് കൈകൊണ്ട് എഴുതണം. അതെ, ഒന്നും വരാൻ സാധ്യതയുണ്ട്.
മറ്റേതാണെങ്കിൽ ഒന്നുമില്ല. പക്ഷെ അത് 2 ദിവസം കഴിഞ്ഞാൽ വരും എന്നുള്ള പ്രതീക്ഷ സാധ്യതയാണ്. അപ്പൊ ഓക്കെ, ഇനിയിപ്പോ നമ്മള് പണം അടച്ചു, നമ്മൾ മെഡിക്കൽ എടുത്തു. ഇനി നമ്മൾ മറ്റെന്താണ്, നമ്മളത് പാസ്പോർട്ട് അടക്കം നമ്മൾ ഹജ്ജ് ഹൗസിൽ കൊടുക്കണല്ലോ.
ആ അതെ, ഇതില് ശ്രദ്ധിക്കേണ്ട, ഈ പണം അടച്ചു കഴിഞ്ഞാൽ ഇത് ഒരു ചലാനാണ്.
അത് എന്തെല്ലാം രേഖ?
ഏത് ബാങ്കിന്റെ ആയാലും ഈ ചലാനിന് 3 ഭാഗങ്ങളുണ്ട്, ഒരേ മാതിരിയുള്ള 3 ഭാഗങ്ങളാണ്.
ഓക്കെ,
ഇതിൽ ഒരു ഭാഗം ബാങ്ക് കീറിയെടുക്കും, ബാക്കി 2 ഭാഗം നമ്മൾക്ക് കിട്ടും. ഇതില് HCOI copy എന്ന് പറഞ്ഞൊരു കോപ്പി ഉണ്ട്. ആ ഭാഗം മാത്രമേ ഹജ്ജ് കമ്മിറ്റിക്ക് കൊടുക്കേണ്ടതുള്ളൂ. ബാക്കി പിൽഗ്രിം കോപ്പി എന്ന് പറയുന്ന ഭാഗം നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നമ്മളുടെ രേഖകള് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ പിന്നെ കരിപ്പൂരുള്ള ഓഫീസിലോ അല്ലെങ്കിൽ കോഴിക്കോട് പുതിയറയിലുള്ള റീജിയണൽ ഓഫീസിലോ അതല്ലെങ്കിൽ ഹജ്ജ് കമ്മിറ്റി പറയുന്ന സ്ഥലങ്ങളിലോ നമ്മൾക്ക് രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്.
ഡയറക്റ്റ്.
ഡയറക്റ്റ്.
അപ്പൊ നമ്മൾ സമർപ്പിക്കേണ്ട രേഖ എന്തൊക്കെയാണ്?
ആ രേഖകൾ ഒന്നാമത്തത് നമ്മളുടെ പാസ്പോർട്ടാണ്. എല്ലാവരുടെയും പാസ്പോർട്ട് നമ്മൾ സമർപ്പിക്കേണ്ടതുണ്ട്. ഇതാണ് നമ്മളുടെ പാസ്പോർട്ട്. ഈ പാസ്പോർട്ട്, ഒറിജിനൽ പാസ്പോർട്ട് എല്ലാവരും സമർപ്പിക്കണം, കുറച്ച് ആളുകളൊഴികെ, അത് പിന്നീട് പറയുന്നതാണ്. ഈ പാസ്പോർട്ട് സമർപ്പിക്കുമ്പോൾ അതിന്റെ പിൻവശത്ത്, അതായത് ഇതിന്റെ പിൻഭാഗത്തുള്ള ചട്ടയിൽ ഇതുപോലെ പിന്നെ ഒരു passport size colour photograph white ബാക്ക്ഗ്രൗണ്ടിലുള്ളത് Cello tape വെച്ച് ഒട്ടിക്കണം. പശ വെച്ച് ഒട്ടിക്കരുത്. അതായത് സെല്ലോ ടേപ്പ് എടുത്താൽ ആ ഫോട്ടോ നമുക്ക് കിട്ടണം.
അപ്പൊ ഇതാണ് പാസ്പോർട്ട് കൊടുക്കണം.
അതെ, അത് കഴിഞ്ഞ് പിന്നെ നമ്മൾക്ക് കൊടുക്കാനുള്ളത് നമ്മളുടെ ഹജ്ജ് അപ്ലിക്കേഷൻ ഫോമാണ്.
പിന്നീട് മറ്റു
അതായത് നമ്മൾ ഹജ്ജിന് അപേക്ഷ കൊടുത്ത സമയത്ത് ഡൗൺലോഡ് ചെയ്തെടുത്ത ഹജ്ജ് അപേക്ഷാ ഫോം ഉണ്ട്. അപേക്ഷാ ഫോം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് നമ്മൾ ആരും ഒപ്പിട്ടിട്ടില്ല. അപേക്ഷകൻ ഒപ്പിടാനുണ്ട്, അതുപോലെ തന്നെ ഇതിൽ നോമിനി ഒപ്പിടാനുണ്ട്, അതുപോലെ തന്നെ ജനറൽ കാറ്റഗറിയിലും 70+ കാറ്റഗറിയിലും അപേക്ഷിച്ചിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ അവരുടെ മെഹ്റം അതിൽ ഒപ്പിടാനുണ്ട്. ഇതാണ് ഹജ്ജ് അപ്ലിക്കേഷൻ ഫോം, HAF എന്നാണ് പറയുന്നത്.
ഇതിൽ എവിടേക്കാണ് ഒപ്പിടേണ്ടത്?
ഇതിലിതാ ഒപ്പിടേണ്ട സ്ഥലം ഏറ്റവും അടിയിലാണ് പിന്നെ അപേക്ഷകൻ ഒപ്പിടേണ്ടത്.
ഓക്കെ
അതുപോലെ തന്നെ ഇവിടെ signature or thumb impression of nominee എന്ന് പറയുന്ന ഒരു സ്ഥലം കാണുന്നുണ്ട്.
ഓക്കെ,
അതിന്റെ തൊട്ട് താഴെയായിട്ട് മെഹ്റം.
വേറെ
ആ മെഹ്റം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ സ്ത്രീകളുടെ ഇതിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതായത് ലേഡീസ് വിത്തൗട്ട് മെഹ്റത്തിലല്ല, ജനറൽ കാറ്റഗറിയിലും അതുപോലെ തന്നെ 70+ കാറ്റഗറിയിലുമുള്ള സ്ത്രീകൾ, അവരാണ് മെഹ്റം.
പിന്നെ ഇതിന്റെ കൂടുതൽ ഡിക്ലറേഷനെ പറ്റി പറയുന്നുണ്ട്.
അതുപോലെ തന്നെ ഇത് നമ്മൾ അപേക്ഷ സമർപ്പിച്ച സമയത്ത് നമുക്കൊരു ഡിക്ലറേഷൻ കിട്ടിയിട്ടുണ്ട്. ഈ ഡിക്ലറേഷൻ ഇതിന്റെ കൂടെ തന്നെ നമ്മൾക്ക് ഉള്ളതാണ്, അതും നമ്മൾ സമർപ്പിക്കണം. അത് ഓരോ കാറ്റഗറിക്കും പ്രത്യേകമായിട്ടുണ്ട്. അതായത് പിന്നെ ജനറൽ കാറ്റഗറിക്ക് ഒരു ഡിക്ലറേഷൻ, ലേഡീസ് വിത്തൗട്ട് മെഹറത്തിന് വേറെ, അതുപോലെ തന്നെ റിപ്പീറ്റർ ആയിട്ട് പോകുന്ന ആൾക്കാർക്ക് വേറെയുണ്ട്, 70+നും സഹായിക്കും വേറെയുണ്ട്. ഏതായാലും അവർക്ക് കിട്ടിയിട്ടുള്ള ആ ഡിക്ലറേഷനിലും അവനവൻ ഓരോരുത്തരും ഒപ്പുവെച്ചിട്ട് വേണം കൊടുക്കാൻ.
അപ്പൊ ഇത് അപ്ലിക്കേഷനായി, നമ്മളെ ഒറിജിനൽ പാസ്പോർട്ടായി, ഡിക്ലറേഷനുമായി.
ഡിക്ലറേഷനുമായി.
ഇനി നമുക്ക് ഇതിന്റെ കൂടെ സമർപ്പിക്കേണ്ടത് എന്തൊക്കെയാണ്?
ഇതിന്റെ കൂടെ ആ നേരത്തെ നമ്മൾ medical screening and fitness certificate എന്ന് പറയുന്ന ആ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, അത് ഡോക്ടറെ കൊണ്ട് ഒപ്പിടിച്ചിട്ട് അത് കൊടുക്കണം.
ഓക്കെ ഓക്കെ,
പിന്നെ നേരത്തെ പറഞ്ഞ ബാങ്കിൽ പൈസ അടച്ച ഈ ചലാനിന്റെ ആ കോപ്പി, ഒരു കോപ്പിയും അതിന്റെ കൂടെ സമർപ്പിക്കേണ്ടതുണ്ട്.
അതും ഒരു കോപ്പി വെച്ച്.
വെച്ചു.
പിന്നെ
പിന്നെ ഉള്ളത് പാസ്പോർട്ടിന്റെ ഒന്നാമത്തെ പേജിന്റെയും അവസാന പേജിന്റെയും കോപ്പികൾ.
ഒന്നാം പേജിന്
അതായത് ഒന്നാമത്തെ പേജ് നമ്മളെ ഫോട്ടോ ഒക്കെയുള്ള ഈ ഭാഗം, ഇതാണ് പാസ്പോർട്ടിന്റെ ഒന്നാമത്തെ പേജ് എന്ന് പറയുന്നത്.
ഓക്കെ
അതുപോലെ തന്നെ അവസാന പേജ്, ഇതാണ് അവസാന പേജ്. ഈ അവസാന പേജ് നമ്മൾ അഡ്രസ്സും പിതാവിന്റെയും മാതാവിന്റെയും ഒക്കെ പേരുള്ള ഈ അവസാന പേജിന്റെയും ഓരോ കോപ്പി. ഇത് കൂടാതെ നമ്മളെ പിന്നെ കവർ ഹെഡിന്റെ പേരിലൊരു അക്കൗണ്ട് നമ്മൾ അപേക്ഷയുടെ കൂടെ കൊടുത്തിരുന്നു. അപ്പൊ ആ കൊടുത്തിരിക്കുന്നത് പിന്നെ നമ്മളെ പാസ്ബുക്കിന്റെ കോപ്പിയോ അല്ലെങ്കിൽ ചെക്കിന്റെ കോപ്പി ആയിരിക്കും. ആ ചെക്കിന്റെ കോപ്പിയോ അല്ലെങ്കിൽ പാസ്ബുക്കിന്റെ കോപ്പിയോ നമ്മൾ കൊടുക്കുക. പാസ്ബുക്കിന്റെ കോപ്പി കൊടുക്കുമ്പോൾ അതിന്റെ ഫ്രണ്ട് പേജാണ് കൊടുക്കേണ്ടത്, ഈ കോപ്പി ഈ ഭാഗമാണ് കൊടുക്കേണ്ടത്. ഇത്രയും സംഗതികളാണ് നമ്മൾ ഇതിന്റെ കൂടെ സമർപ്പിക്കേണ്ടത്. അതേപോലെ തന്നെ നമ്മൾ പിന്നെ പാസ്പോർട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള അഡ്രസ്സാണ് ഈ അപേക്ഷയിൽ കൊടുത്തത് എങ്കിൽ അതിനൊരു പ്രൂഫ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാകും. അതിന്റെ ഒരു കോപ്പിയും ഇതിന്റെ കൂടെ സമർപ്പിക്കണം.
അപ്പൊ ഇത്രയും സാധനങ്ങളുമായിട്ട് ഈ കവറിലുള്ള എല്ലാ ഹാജിമാരും ഹജ്ജ് ഹൗസിലേക്ക് പോകേണ്ടതുണ്ടോ?
കവറിലുള്ള ഹാജിമാരൊന്നും തന്നെ പോകണ്ട. ഈ രേഖകളൊക്കെ ശരിയാണെങ്കിൽ, എല്ലാവരും അതില് കൃത്യ സ്ഥലത്ത് തന്നെ ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിൽ ആര് ഉത്തരവാദപ്പെട്ട ഒരാള് മതി. ഹാജിമാരായിക്കൊള്ളണമെന്നില്ല. ചിലപ്പോ പ്രായമുള്ള ആളാണെങ്കിൽ അതൊന്നും വേണ്ട, അവരെ മക്കളോ പേരമക്കളോ ഒക്കെ വേണമെങ്കിൽ അവർക്ക് കൊണ്ടുപോയി കൊടുക്കാവുന്നതാണ്.
നമ്മൾ ഇപ്പൊ ഒറിജിനൽ പാസ്പോർട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഇത് നമ്മൾ ഹജ്ജ് കമ്മിറ്റി ഏൽപ്പിക്കുകയാണ്, നമ്മളെ കയ്യിൽ നിന്ന് പോകുന്ന. അപ്പൊ എല്ലാത്തിന്റെയും ഒരു സെറ്റ് കോപ്പി നമ്മൾ കയ്യിൽ സൂക്ഷിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും.
നല്ലതായിരിക്കും, നല്ലതായിരിക്കും.
അങ്ങനെ നമ്മൾ ഇത് ഹജ്ജ് കമ്മിറ്റി ഓഫീസിൽ നേരിട്ട് നേരത്തെ പറഞ്ഞതുപോലെ ഹാജിമാർ തന്നെ കൊടുക്കണമെന്നില്ല, ആരെങ്കിലും ഒരാൾ വശൻ കൊടുത്തു വെച്ചാൽ മതി.
ഇല്ല,
പക്ഷെ എല്ലാത്തിലും ഒപ്പിട്ടിട്ടുണ്ടോ, എല്ലാ രേഖകളും ഉണ്ടോ എന്ന് സമർപ്പണം
ഒപ്പിട്ട് ഇട്ടുണ്ടെന്നില്ല ഉറപ്പ് വരുത്തണം. എല്ലാ രേഖകളും ഉണ്ടാവണം. എല്ലാത്തിലും ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ ആര് കൊണ്ടുപോയി കൊടുത്താലും പ്രശ്നമില്ല. പക്ഷെ ശ്രദ്ധിക്കേണ്ടത്, അവിടെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാല് അവിടെ കൊടുക്കുന്നതിന്റെ ഒരു രേഖ, ഒരു സ്ലിപ്പ് നമ്മൾക്ക് തിരിച്ചു തരും. അത് നമ്മൾ ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെക്കുക. കാരണം നമ്മളെ പാസ്പോർട്ടും രേഖകളും അത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിന്റെ പ്രൂഫാണ്.
പ്രൂഫാണ്.
അത് സൂക്ഷിച്ചു വെക്കുക.
ഓക്കെ. അപ്പൊ നമ്മൾ ഹജ്ജ് കമ്മിറ്റി ഓഫീസ് പിന്നെ എല്ലാ സമയത്തും ഉണ്ടാവും അതിന്റെ വർക്കിംഗ് സമയം?
രാവിലെ 10 മണി മുതൽ 5 മണി വരെയാണ്. പക്ഷെ ഒരാൾ അവിടെ 5 മണിന്റെ ശേഷം അല്ലെങ്കിൽ 5 മണിക്ക് എത്തി എങ്കിൽ അവർ സ്വീകരിക്കാതിരിക്കൊന്നുമില്ല. തിരക്ക് കഴിയുന്നതും നമ്മൾ ആ ഓഫീസ് സമയത്ത് തന്നെ പോകാൻ ശ്രദ്ധിക്കും.
ഓക്കെ. അപ്പൊ ഇനിയിപ്പോ നമ്മൾ ഒരുപാട് ആളുകള് വിദേശത്ത് പോയവരുണ്ട്. അപ്പൊ അവർക്ക് ഇപ്പൊ നമ്മൾ മെഡിക്കല് പാസ്പോർട്ടും കൊടുക്കാൻ ഇപ്പൊ സാധിക്കില്ലല്ലോ. അപ്പൊ എങ്ങനെയാണ് അത് സംഭവം? ഏതാണ് അതിന്റെ അവസാന ഡേറ്റ്?
അതില് അതായത് ഇപ്പോ ഈ പറഞ്ഞ പോലെ നേരത്തെ പണമടക്കാനുള്ള സമയം 9-ാം തീയതി വരെയാണ്. ഈ രേഖകൾ സമർപ്പിക്കാനുള്ള സമയം 12-ാം തീയതിയാണ്.
ഓക്കെ.
ഈ മാസം 12-ാം തീയതിയാണ്. പക്ഷെ വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകള്, അല്ലെങ്കിൽ അവിടെ പിന്നെ ഭർത്താവിനോടൊത്ത് അല്ലെങ്കിൽ ഭാര്യയോടൊത്ത് നിൽക്കുന്ന ആളുകള്, പഠിക്കാൻ പോയ ആളുകള്, ഉംറക്ക് പോകാൻ അല്ലെങ്കിൽ വിസിറ്റിങ്ങിന് പോകാൻ അല്ലെങ്കിൽ ബിസിനസ്സിനുള്ള ആളുകള്, ഇവർക്കൊന്നും ഹജ്ജിന് സെലക്ഷൻ കിട്ടിയ ആളുകൾക്ക് ഇപ്പോൾ പാസ്പോർട്ട് സമർപ്പിക്കാൻ അല്പം പ്രയാസം ഉണ്ടാകും. അതിന് പിന്നെ ഹജ്ജ് കമ്മിറ്റി ഒരു ഇളവ് നൽകിയിട്ടുണ്ട്. അവർക്ക് ഷവ്വാൽ 15-നകം ഹജ്ജ് കമ്മിറ്റിക്ക് പാസ്പോർട്ട് നൽകിയാൽ മതി.
ഷവ്വാൽ 15 ഏപ്രിൽ 20
ഷവ്വാൽ 15 എന്ന് പറഞ്ഞാൽ ഏകദേശം ഏപ്രിൽ 24-ാം തീയതിയാണ്. അതിന്റെ ഉള്ളിൽ അത് ചിലപ്പോൾ നമ്മളെ അറബി മാസത്തിലുള്ള വ്യത്യാസം അനുസരിച്ച് ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ വരും. അപ്പൊ ഏതായാലും ഷവ്വാൽ 15 അതിന്റെ അവസാന തീയതി. ആ തീയതിക്ക് തന്നെ പാസ്പോർട്ട് സമർപ്പിച്ചാൽ മതി. കൂടാതെ ഇവരെ medical and screening and fitness സർട്ടിഫിക്കറ്റും ആ അന്ന് കൊടുത്താൽ.
സമയത്ത് കൊടുത്താൽ മതി. അപ്പോ ഇത്രയും കാര്യങ്ങളാണ് ഒന്നാം ഘട്ടമായിട്ട് ഹാജിമാർ ചെയ്യാനുള്ളത്. ഹാജിമാരോട് പറയാനുള്ളത്, ഹജ്ജ് കമ്മിറ്റി അവിടുത്തെ ജീവനക്കാരും യഥാസമയം നിങ്ങൾക്ക് വേണ്ടി സഹായ സഹകരണങ്ങൾ ചെയ്തു തരാൻ സന്നദ്ധരാണ്. അതോടൊപ്പം കേരളത്തിലെ 300-ലധികം വരുന്ന ട്രെയിനർമാർ നിങ്ങൾക്ക് വേണ്ടി ഏത് സമയത്തും ഒരു മൊബൈലിന്റെ വെളിപ്പാടകലെ നിങ്ങൾക്കുള്ള സേവനങ്ങൾ നൽകുവാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതൊരു സമയത്ത് വേണമെങ്കിലും ആ ഈ ട്രെയിനർമാരെ വിളിക്കാം. ആ വിളിച്ച് നിങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ ചോദിക്കാം. അവരെല്ലാത്തിനുള്ള മറുപടിയും സഹായ സഹകരണങ്ങളും നിങ്ങൾക്ക് നൽകുന്നതാണ്. ഹാജിമാർക്ക്, കേരളത്തിൽ നിന്ന് പോകുന്ന ഹാജിമാർക്കുള്ള എല്ലാവിധ മറ്റു സഹായങ്ങൾ ചെയ്തു വരാൻ ഈ ട്രെയിനർമാർക്കും ഹജ്ജ് കമ്മിറ്റി ഓഫീസുകൾക്കൊക്കെ മുകളിലായിക്കൊണ്ട് തന്നെ ഹജ്ജ് കമ്മിറ്റിയും സർക്കാർ സംവിധാനങ്ങളുമൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട് എന്ന് നിങ്ങളോട് പ്രത്യേകം ഉണർത്തുകയാണ്. എല്ലാവരും ട്രെയിനർമാരുമായി ബന്ധപ്പെട്ടും ഹജ്ജ് കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ടും സഹകരിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രൊസീജിയറുമായി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങൾ ചെയ്യുന്ന ഹജ്ജും ഉംറയും അള്ളാഹു മഖബൂലും മബ്റൂറുമായ രീതിയിൽ സ്വീകരിക്കുമാറാവട്ടെ എന്ന് പറഞ്ഞ് ഇതിവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും.